എല്ലാ നാട്ടിലും ഒരാളുണ്ടാവും, ആരും കാണാത്തത് കാണുകയും ആരും കേൾക്കാത്തത് കേൾക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി. നിങ്ങളുടെ നാട്ടിലുമില്ലേ ഇതുപോലെ ഒരാൾ? ഇയാളുടെ ഈ ഒരു അന്വേഷണ ബുദ്ധിയും ഈ ഒരു അന്വേഷണ വൈരുദ്ധ്യവും അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ കഥയാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. എല്ലാവർക്കും ടൈം സ്റ്റോറിയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്ത്യയിൽ ധാരാളം ഗ്രാമങ്ങളുണ്ട്. എന്റെ ഗ്രാമവും ഒരു ഗ്രാമം തന്നെയായിരുന്നു ഒരു 5 വർഷം മുൻപ് വരെ. ഇപ്പോൾ ധാരാളം റോഡുകൾ, കോൺക്രീറ്റ് കെട്ടിടങ്ങൾ വരെ അവിടെ വന്നു കഴിഞ്ഞു. 1985-ലാണ് ഞങ്ങളുടെ ഗ്രാമത്തിൽ ആദ്യമായി ഒരു ബസ് വന്നത്. ഞാൻ ജനിച്ചത് 1998-ലായിരുന്നു. അത് മുതലുള്ള കഥ എനിക്കറിയാം. അതിനു മുൻപുള്ള കഥ മുത്തശ്ശിമാരുടെ വാക്കുകളിലൂടെ കേട്ട് ശീലിച്ച ഒരു കഥയും എനിക്കറിയാവുന്നതാണ്. ഞാൻ പറഞ്ഞ നമ്മുടെ കഥയിലെ നായകൻ നമ്മുടെ ഗ്രാമത്തിലെ ബസ് സ്റ്റോപ്പ് ഉള്ള ഒരു സ്ഥലത്താണ് ആ ഒരു വ്യക്തിയുടെ വീട്. ആ ബസ് സ്റ്റോപ്പിൽ ആര് യാത്ര ചെയ്താലും അയാളുടെ വീട് വ്യക്തമായി കാണാം. ഞങ്ങളുടെ ഗ്രാമത്തിൽ ആര് എവിടെ പോയാലും ആ ഒരു ബസ് സ്റ്റോപ്പിൽ നിന്നാണ് യാത്ര ചെയ്യുന്നത്. അയാളുടെ വീട്ടിലിരുന്ന് കൊണ്ട് അയാൾ സ്ഥിരമായി വീക്ഷിക്കുന്നുണ്ട്, ഈ ബസ് സ്റ്റോപ്പിൽ ആരൊക്കെ വരുന്നു, ആരെല്ലാം എവിടെയെല്ലാം പോകുന്നു. ആരൊക്കെ വന്നാലും പോയാലും നാട്ടിൽ ഒരു ഹോട്ടലുമുണ്ട്. സാധാരണഗതിയിൽ അവിടെയാണ് ആ ഗ്രാമത്തിലെ എല്ലാ രഹസ്യങ്ങളും ചുരുളഴിയുന്നത്. എല്ലാവരും ചർച്ച ചെയ്യുന്നതും അവിടെ തന്നെയാണ്. ഇന്നത്തെ കാലത്ത് ചാനലുകളിൽ കയറിയിരുന്നു കൊണ്ട് ആവശ്യമില്ലാത്തതും അനാവശ്യമായതും ബോധമില്ലാത്തതും ബുദ്ധിയില്ലാത്തതുമായി പല ആൾക്കാർ പല രീതിയിൽ ഈ എന്താ പറയാ, ഈ മീൻ മാർക്കറ്റിൽ, ചന്തയിൽ മീൻ വാങ്ങാൻ പോകുന്നത് പോലെ വന്ന് അവർ സംസാരിക്കുന്നു, മടങ്ങിപ്പോകുന്നു. അതുപോലെയാണ് ഞങ്ങളുടെ ഈ ചായക്കടയിലും ഇതേ രീതി തന്നെയാണ്. ബസ് സ്റ്റോപ്പിന്റെ അടുത്തായി താമസിക്കുന്ന ഈ ഒരു വ്യക്തി ആ ചായക്കടയിലേക്ക് പോകുന്നു. ബസ് സ്റ്റോപ്പിൽ നിന്നും ബസ് കയറുന്നതും അവിടെ നിന്ന് കേൾക്കുന്നതുമായുള്ള എല്ലാ കാര്യങ്ങളും ആ ചായക്കടയിൽ പോയി പറയുന്നു. ആ ബസ് സ്റ്റോപ്പിൽ നിന്നും ഒരു സ്ത്രീയാണ് ഒരുങ്ങി പോകുന്നതെങ്കിൽ 10 മണിക്ക് ശേഷം ഇയാൾ ചായക്കടയിൽ പോയി ഇരിക്കുന്നു. ആ സ്ത്രീയെക്കുറിച്ചും കുറ്റം പറഞ്ഞു തുടങ്ങുന്നു. രാവിലെ തന്നെ അവൾ കെട്ടി ഒരുങ്ങി പോയിരിക്കുകയാണ്, ഏതെങ്കിലും ആണുങ്ങളെ കൂടെ കറങ്ങാൻ വേണ്ടി പോയതാവും. വൈകുന്നേരമാവുമ്പോൾ അവൾ വീട്ടിൽ കയറി വരും. ഇവരുടെ വീട്ടിൽ ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ലേ? എന്റെ വീട്ടിലും സ്ത്രീകളുണ്ട്, അവളുമാരൊന്നും വീടിന്റെ പുറത്ത് പോലും ഇറങ്ങില്ല. സ്ത്രീകളെ പോലും അടിമയായി വെച്ചിരിക്കുന്ന ഒരു സ്വഭാവത്തിന്റെ ഉടമയാണ് ഈ ഒരു വ്യക്തി. നാട്ടിലെ ആണുങ്ങളെ കുറിച്ചോ പെണ്ണുങ്ങളെ കുറിച്ചോ സ്ത്രീകളെയും പുരുഷന്മാരെയും ചെറിയ കുട്ടികളെ കുറിച്ച് പോലും ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും സ്കൂൾ കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് വരുന്നു. അവർ ഒന്നിച്ചാണ് നടക്കുന്നത്. അപ്പോൾ പോലും കുറ്റം പറയാൻ ഒരു തുര അല്ലെങ്കിൽ ഒരു സംസ്കാരം ഇദ്ദേഹത്തിനുണ്ട്. നിങ്ങളുടെ നാട്ടിലുമില്ലേ ഇതുപോലുള്ള ചില വ്യക്തികൾ? ഇവർക്ക് എന്തു തരം അസുഖമാണ്? ഞാൻ ആ ഒരു പ്രശ്നക്കാരനായ വ്യക്തിയുടെ പേര് ഒരിക്കലും പറയുന്നില്ല. കാരണം ആ ഒരു വ്യക്തിക്കുമുണ്ട് ഒരു കുടുംബം, നല്ല കുട്ടികൾ.
ആർക്കും ബുദ്ധിയില്ലെന്നോ ആരും കഴുതകളാണെന്നോ ഒരു വാദം എനിക്കില്ല. ചിലപ്പോൾ എന്നെക്കാളും ബുദ്ധിയുള്ള എത്രയോ പേർ ഈ ലോകത്ത് തന്നെ ഉണ്ടായേക്കാം. നമ്മുടെ അഹങ്കാരം തീർക്കാൻ ഒരു കൊച്ചു കുട്ടി വിചാരിച്ചാൽ മതി.